മോളെ വേണമെങ്കിൽ ഇങ്ങനെ ഇരിക്കല്ലേ? അവിടെ എല്ലാവരും ഡൈനിങ് ഹാളിൽ ഇരിക്കുക ഭക്ഷണം കഴിക്കാൻ. വാ,
എനിക്ക് വേണ്ട അമ്മ.
അങ്ങനെ പറയല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാലോ. വാ. meenakshi, ഞങ്ങൾ ഇങ്ങനെയൊന്നും ജീവിച്ച ആൾക്കാരൊന്നും അല്ല. നല്ല അന്തസ്സായിട്ട് നല്ല സുഭിക്ഷമായിട്ട് ജീവിച്ച ആൾക്കാരാ. പിന്നെ ആദിയുടെ അച്ഛൻ്റെ പിടിപ്പേട് കൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി പോയതാ. ഉം ഇങ്ങോട്ട് നോക്കിയേ, എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം. അച്ഛൻ അച്ഛനിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആദ്യം ഒന്ന് നന്നായി കിട്ടിയിട്ട് വേണം നമുക്കൊന്ന് അടിച്ച് പൊളിക്കാൻ.
അതിനമ്മ ആദ്യമായിട്ടും ജോലിക്ക് പോണ്ടേ? അ- അമ്മ വിചാരിക്കുന്ന പോലെ എനിക്ക് കോടീശ്വരിയായിട്ട് ജീവിക്കണമെന്നൊന്നുമില്ല. ഒരു ചെറിയ ജീവിതമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിന് ആദ്യമായിട്ടൊന്ന് ജോലിക്ക് പോണ്ടേ?
അത് പാരമ്പര്യ മോളെ. മോളെ നീ ഇങ്ങനെ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
എങ്ങനെ ശരിയാവുന്ന അമ്മ പറയുന്നേ? ഉം, അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ടോ?
പിന്നെ അച്ഛനിപ്പോ ലോട്ടറി വിൽക്കാൻ പോകുന്നില്ലേ?
അതെന്നും പോകുന്നുണ്ടോ?
അല്ല അതില്ല
ആദ്യമായിട്ടും ജോലിക്ക് പോകുന്നുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ നേരെയാവാനാ?
മോളിപ്പോ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം നേരെയാവും.
എങ്ങനെ?
അതൊക്കെയുണ്ട്, നീ കണ്ടോ.
ആ അല്ല, ഇതന്നെ ഈ ബേക്കറി സാധനമൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്.
അയ്യോ, ഇത് നിനക്ക് വേണ്ടി മേടിച്ചതല്ല, ആദിക്ക് വേണ്ടി മേടിച്ചു വെച്ചാണേ.
അതെനിക്കറിയാം. ആ എന്നിട്ട് ആദ്യം എന്ത് ചെയ്യും?
ആദി പോയി.
പോയാ?
അയ്യോ, ഒന്നും പറയണ്ട എന്റെ പൊന്ന് കമലാസന, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാ മതിയല്ലോ.
ആ ആ ആ
അവസാനം അവസാനം ഉണ്ടല്ലോ ഞങ്ങൾ അവനെ മൈൻഡ് ചെയ്യാതായി.
എന്നിട്ട്
എന്നിട്ടെന്താ, അവൾ അവനെ വിളിച്ചോണ്ട് അവന്റെ വീട്ടിൽ പോയി.
ഏതായാലും പോയി ആള്.
പോയി.
ഓ, ഇനിയിപ്പൊ സമാധാനമായിട്ട് തിന്നാമല്ലോ അല്ലേ?
പക്ഷേ ഈ ഒരു കാര്യമുണ്ട് കമലാസന, ഈ ഭർത്താക്കന്മാരെ ഇൻസൾട്ട് ചെയ്യുമ്പോഴേ ഭാര്യമാർക്കൊരു ഒരു ഇതുണ്ടാവും.
ആ ആ ഉം, ഉം.
നമ്മളവനെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തല്ലോ, മൈൻഡ് ചെയ്യാതെയും ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ.
ഓ
അതുകൊണ്ട് അവളെ വിളിച്ചോണ്ട് പോയതാ.
അതൊക്കെ വെറുതെ ആച്ചി.
ഉം.
എന്നെ എന്തോരം പേരാ തന്തയ്ക്ക് വിളിക്കുന്നത്.
ഉം.
എൻ്റെ ഭാര്യയ്ക്ക് ഒരു കുലുക്കവും ഇല്ല.
ഓ, അതിനവളെ കുറ്റം കൊണ്ട് കാര്യമൊന്നുമില്ല.
ആ
ആർക്കായാലും ഒന്നും തോന്നുകയില്ല.
അപ്പൊ പിന്നെ നിങ്ങളുടെ കെട്ടിയവനോ?
ഞാനും അവളും ഒരേ തൂവൽ പക്ഷികളാ. ഇത് കഴിക്കും, പൂത്തു പോകണ്ടല്ലോ നിർത്ത് തന്നാ.
കഴിക്കോ?
ഏ ആ
പൂത്തില്ല, പൂത്ത് പോണ്ടല്ലോ എന്നോർത്ത് തന്നാ.
എല്ലാം കൂടെ മിച്ചം വരുവാണെങ്കിൽ എനിക്കൊരു പേപ്പറിൻ്റെ അകത്ത് പൊതിഞ്ഞിടും, കുഞ്ഞുങ്ങൾക്ക് കൊണ്ടു കൊടുക്കാമല്ലോ.
ബാക്കിയുണ്ടേ പോഞ്ഞാ പോരെ.
അത് മതി.
മോനാലി, നമ്മുടെ വാസവദത്ത ഉണ്ടല്ലോ, സൂപ്പർ പാട്ടുകാരിയാ.
ഏത് വാസവദത്ത?
നമ്മുടെ ആദിയുടെ അമ്മ.
ഓഹോ ഹോ,
അങ്ങനെ എങ്ങനെ അറിയാം?
അവരെ അവര് പാടിയൊരു പാട്ട് വീഡിയോയില് ഫേസ്ബുക്കിൽ ഇട്ടേക്കുക.
ആണോ?
ആ, ഇതിനകത്തുണ്ട്.
ഇതിൻ്റെ അകത്തുണ്ടോ അത്?
ആ
ഒന്ന് കാണിച്ചെന്നാ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വാസവദത്ത. ഞാനൊരു പാവം വീട്ടമ്മയാണ്. സംഗീതം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് പാടി സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ കല്യാണത്തിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ, എന്നെ സഹായിക്കാൻ, എന്നെ ഒന്ന് ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ഒരാളും ഇല്ലാണ്ടായി. അതോടെ എൻ്റെ സംഗീത ജീവിതം സത്യം പറഞ്ഞാൽ നിലച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എനിക്ക് പാടാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് വേദിയില്ല, എന്നെ കേൾക്കാൻ ഒരാളില്ല. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇത് കേട്ട് എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗാനമേളയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ പ്രൊഡ്യൂസേഴ്സോ ഒക്കെ എന്നെ സഹായിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഉപകാരമായി. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പാട്ടിലേക്ക് കടക്കുന്നു. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ
നല്ലോണം പാടുന്നുണ്ടല്ലേ?
വീണുറങ്ങുന്നൊരു
വന്ദനത്തിലെ പാട്ടാ അത്.
വന്ദനമല്ല, നന്ദനം.
ആ നന്ദനം നന്ദനം.
ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു kannan കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. കൃഷ്ണ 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 കൃഷ്ണ.
അതെ അതെ അതെ.
നന്നായിട്ടുണ്ട്.
ഡിലേറ്റ് ചെയ്ത് കളഞ്ഞേരാ അത്. ഡിലേറ്റ് ചെയ്ത് കളഞ്ഞേരിത്.
എന്തിന്
നമ്മൾ കേട്ടല്ലോ പാട്ട്.
ഒരു മിനിറ്റ് തന്നെ
അത് തന്നെ ചേച്ചി, നന്ദനത്തിലെ പാട്ടാ അത്, കേൾക്കാനൊന്നുമില്ല.
നിക്ക് നിക്ക്.
ഞാൻ താമസിക്കുന്നത്
എന്താ?
അർജുനേട്ടാ,
കുമ്പളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുമ്പളം റെയിൽവേ ക്രോസ് കഴിഞ്ഞ് അങ്ങ് പോകുമ്പോൾ ഒരു വായനശാല ഉണ്ടാവും.
ഇത് അവരുടെ വീടിന്റെ അടുക്കളയല്ലല്ലോ.
ആ വായനശാലയുടെ അവിടെ ഒരു പൈപ്പ് ലൈൻ ഉണ്ട്. ആ പൈപ്പ് ലൈനിന്റെ തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത്.
അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നേ
ശരി, അഡ്രസ് വേറെയാ പറഞ്ഞേക്കുന്നത്.
ഇത് കുമ്പളത്തെ റെയിൽവേ ക്രോസ് കടന്നു പോകുന്ന വായനശാലയുടെ ഏതാ അഡ്രസ്സൊക്കെ പറഞ്ഞേക്കുന്നത്?
ചേച്ചി, നിങ്ങൾക്ക് തോന്നുന്നായിരിക്കും. അത് കറക്റ്റ് അഡ്രസ്സാ അവരുടെ.
എനിക്കറിയാമല്ലേ അവരുടെ വീട് കുമ്പളത്താണോ?
ഏ അല്ല, കുമ്പളത്തെങ്ങാനും ഇവർ നേരത്തെ താമസിച്ച് കാണുമായിരിക്കുമേ, അന്നേരം എടുത്തായിരിക്കും.
അതെന്തിനാ ഇപ്പഴെടുത്തിരുന്നേ?
അല്ല
ഇതിപ്പോ അടുത്ത ദിവസം ഇട്ട പോസ്റ്റാ.
അതെന്നെ ഇങ്ങനെ?
ഏ
ആ ഒന്നുമില്ലായിരിക്കും, ഒരു രസത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
അയ്യോ
അല്ല, അവര് താമസം മാറ്റിയോ?
അല്ലല്ലോ, താമസം മാറ്റിയെങ്കിൽ നമ്മൾ അറിയണ്ടേ? ഇതെന്തോ പ്രശ്നമുണ്ട്.
ഇല്ല ചേച്ചി,
എടാ ഉണ്ട്, ഇതിനകത്ത് പറഞ്ഞു കേട്ടില്ലേ, ഗാനമേള ട്രൂപ്പുകാർ വിളിക്കണം, സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ് എന്നെ ഒന്ന് ശ്രദ്ധിക്കണം.
അതെ.
മാത്രമല്ല മൊത്തത്തിൽ നൈറ്റിയൊക്കെ ഇട്ട് ഒരു മൊത്തത്തിലൊരു ദാരിദ്ര്യ സെറ്റപ്പ്.
അയ്യേ,
അത് ചിലപ്പോ ഈ സഹതാപം കിട്ടാൻ വേണ്ടിട്ട് അങ്ങനെ ഇടുന്നതായിരിക്കും.
അല്ല അല്ല, ഇത്രയും കോടീശ്വരിക്ക് ഒരു ചാൻസ് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എന്തിന്? ആ
അത് ചിലപ്പോ ജി എസ് ടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കുന്നേ.
അതല്ലെന്നേ, അങ്ങനെ പാടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രവാസി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫിലിമിൽ പാടിയാ പോരെ?
ആ
അയ് ചുമ്മാ നിങ്ങൾക്ക് തോന്നുന്നായിരിക്കും ഇതൊക്കെ.
അല്ലല്ലല്ല,
തോന്നലൊന്നും അല്ല, എന്തോ പ്രശ്നമുണ്ട് അർജുനേട്ടാ, അന്വേഷിച്ചേ പറ്റുള്ളൂ.
ഉണ്ടുണ്ട്.
ശേ, അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നേ.
വേണം,
എന്നാ പിന്നെ ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
ഇരിക്കവിടെ.
ഏ
അർജുനേട്ട പോയി ഡ്രസ് മാറിയിട്ട് വന്നേ. ആ
അല്ല, ഇപ്പൊ ഞാൻ ഞാൻ
നീ അർജുനേട്ടന്റെ കൂടെ പോണം കമലാസന, ഇവിടെ പോണം, പോയേ പറ്റുള്ളൂ.
ആ ഞാൻ എന്നാത്തിനാ പോകുന്നത്?
പ്ലീസ്, ഒരമ്മയുടെ ഇത് മനസ്സിലാക്കണം. നീ ടെൻഷനാണ്, അതുകൊണ്ടാ. ഞാൻ പോയിട്ടെ അമ്മയും kannan എ ഒന്ന് കാണിച്ചു വരാവേ.
ആ സമയത്ത് ഞാൻ വീട് വരെ പോയിട്ട് വരാം.
അടിച്ച് ശരിയൊക്കെ ഞാൻ ആയെങ്കിട്ടുണ്ടെങ്കിലേ
ചേച്ചിയെ
മനസ്സിനകത്ത് തീയാ.
ഇതിപ്പോ പാരയാകുമല്ലോ എനിക്ക്. ഒരു പാട്ടിടാൻ കണ്ട സമയം അവർക്ക്.
ഇറങ്ങ ഇറങ്ങ, നീ ഇവിടെ ഇറങ്ങ, ഇറങ്ങുന്നു
നിങ്ങൾ പോയിട്ട് വാ. ആ ഞാൻ വണ്ടി ഇരുന്നോളാന്നേ. നിങ്ങൾ പോയി നോക്കിട്ട് ഞാൻ
വന്നേ.
ആ
എടാ അവിടെ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണല്ലോ.
കൂട്ടിയിട്ടിരിക്കയാ.
എടാ അന്നേ ഞാനും മോനല്ലിയുടെ വന്നപ്പോൾ ഇത് പൂട്ടി കിടക്കുമായിരുന്നു.
ആ അവര് വല്ല വിദേശ ടൂറും പോയതായിരിക്കുന്നേ.
എടാ അതല്ല, ഇത് വേറെ എന്തോ ഉണ്ട്.
ആ എന്ത് കുഴപ്പം?
ആ എന്തോ എനിക്ക് എനിക്ക് സംശയമാ.
ഒന്നും സംശയിക്കണ്ട, അവര് വല്ല ടൂറിന് പോയതായിരിക്കും. നമുക്ക് വാ, വീട്ടിൽ പോവാ.
നീ അവിടെ നിൽക്കേ, നീ അവിടെ നിൽക്കേ, എനിക്കതൊന്ന് ക്ലിയർ ചെയ്തേ പറ്റൂ.
എന്നാ ക്ലിയർ തന്നെ ഇരിക്കുന്നു ഇതിൻ്റെ അകത്ത്.
ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ.
ഈ വിളിച്ചാ അവർക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ലായിരിക്കും.
അവരെ അവരെ കിട്ടും, നോക്കൂ, ഞാൻ വിളിക്കാം.
അതെ, വിദേശത്താണെങ്കിൽ റോങ്ങിമ്മയാ, നിങ്ങളുടെ ഇഷ്ടം പോലെ കാശ് പോകും.
ആ അത് സാരമില്ല, ആ സാരമില്ല. അതെ എടാ, എൻ്റെ നമ്പർ അവർക്കറിയാം, അതുകൊണ്ട് രണ്ടാമത്തെ സിമ്മിൽ നിന്ന് വിളിക്കാം.
ആ എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
അതിൻ്റെ ആവശ്യമുണ്ട്. വിവരം അറിയണമല്ലോ.
വേണ്ട കവി,
മിണ്ടാതെ.
ലൈൻ പോകുന്നില്ലല്ലേ?
ഹലോ, ആരാ?
ഹലോ, ഞാൻ ഫിലിം പ്രൊഡ്യൂസർ അശോകനാണ്. നിങ്ങൾ വാസവദത്തല്ലേ?
അതെ.
ഞാൻ നിങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്ന നിങ്ങൾ പാടിയ ഒരു പാട്ട് ഞാൻ കേട്ടിരുന്നു. വളരെ മനോഹരമായിരുന്നു. ഉം, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. എന്റെ പുതിയ സിനിമയിൽ വാസവദത്തയ്ക്ക് രണ്ട് പാട്ട് പാടുവാനുള്ള അവസരം ഞാൻ തരാം.
അയ്യോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കണം. അപ്പോ വാസവദത്തെ ഒന്ന് നേരിട്ട് കാണണമല്ലോ.
അതിനിപ്പോ എന്താ, ഞാൻ എവിടെ വരണം?
അത് വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. എവിടെയാ താമസം എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം.
അത് സാറിന് കുമ്പളം അറിയോ? ആ, കുമ്പളത്തുനിന്ന് നേരെ വരുമ്പോ ഒരു റെയിൽവേ ക്രോസ് കാണും. ആ റെയിൽവേ ക്രോസിൽ നിന്ന് നേരെ വരുമ്പോ ഒരു വായനശാല കാണും. ആ വായനശാലയുടെ അവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോ ഒരു പഞ്ചായത്ത് പൈപ്പ് കാണും. ആ പൈപ്പിന്റെ അവിടെ വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
ശരി, ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്താം.
ഒരു മണിക്കൂറിനുള്ളിലോ? ആ ശരി ശരി.
Thatteemmutteem thatteemmuttem.